ക്രിസ്തുമത സംസ്കാരം തളരുന്നത് പാശ്ചാത്യ ലോകത്തിന് വലിയ ഭീഷണിയാണെന്ന് ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ നിരീശ്വരവാദിയായി അറിയപ്പെടുന്ന റിച്ചാർഡ് ഡോക്കിൻസ് മുന്നറിയിപ്പ് നൽകി. ആളുകളെ നിരീശ്വരവാദികളാക്കാൻ ഓടി നടന്നിരുന്ന ബ്രിട്ടീഷ് സ്വദേശി ഡോക്കിൻസ് ലീഡിംഗ് ബ്രിട്ടൻസ് കൺവെൻഷൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടത്തിയ കുമ്പസാരം പാശ്ചാത്യ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. സാംസ്കാരികപരമായി ബ്രിട്ടൻ ഒരു ക്രൈസ്തവ രാജ്യമാണെന്ന് താൻ വിശ്വസിക്കുന്നതായി the God delusion എന്ന പുസ്തകം എഴുതിയ ഡോക്കിൻസ് പറഞ്ഞു. രാജ്യത്തെ കത്തീഡ്രലുകളും മനോഹരമായ ഇടവകാ ദേവാലയങ്ങളും നഷ്ടപ്പെടുന്നത് ഒട്ടും സന്തോഷകരമായ കാര്യമായിരിക്കില്ലെന്ന് അഭിപ്രായപ്പെട്ട ഡോക്കിൻസ് മോസ്കുകളുടെ എണ്ണം രാജ്യത്ത് വർദ്ധിക്കുന്നതിൽ ആശങ്ക പങ്കുവച്ചു. ക്രിസ്തുമതവും ഇസ്ലാം മതവും തമ്മിൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നാൽ എല്ലാ പ്രാവശ്യവും താൻ ക്രിസ്തുമതം തന്നെയായിരിക്കും തെരഞ്ഞെടുക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ക്രിസ്തുമതം ഒരു മാന്യമായ മതമായി താൻ കരുതുന്നു. ക്രിസ്തുമതത്തിന് പകരമായി മറ്റൊരു മതത്തെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഭീകരമായൊരു കാര്യമായിരിക്കുമെന്ന് റിച്ചാർഡ് ഡോക്കിൻസ് കൂട്ടിച്ചേർത്തു. International desk, Shekinah news.